ബാബട്ടെ 2 ദിവസം ബാബട്ടെ നിങ്ങൾ അവിടെ ഇരുന്നു, വെളിവില്ല, കാര്യങ്ങളില്ല, കൂടാനും വരുന്നില്ല, എന്ത് പറ്റി?
പണി ഉണ്ടായിരുന്നു, എപ്പോഴേലൊക്കെ പണിക്ക് പോകുള്ള ഞാൻ.
പണിക്ക് പോയിക്കോളി, പണിക്ക് പോയാലേ കട്ടടം കായ ഉണ്ടാവുള്ളൂ. ഓരോരുത്തരും പോയെന്താണ്ട് ഒരു പണിക്കും പോണില്ല, വെറുതെ വൈകുന്നേരം ആകുമ്പോൾ വിളിക്കുക, ഇങ്ങോട്ട് വരിക.
ഭാഗ്യവാൻ.
ഇജ്ജ് ഭയങ്കര പണിക്കല്ലേ പോണത്?
നടക്കെന്താടാ, ഞാൻ പണിക്ക് പോണില്ല, എന്താ പരും എന്താ പരിപാടി?
ഇജ്ജ് പോവുണ്ട്, അല്ല പോവുണ്ട്, അത് ഏതെങ്കിലും സമയത്ത് പണിക്ക് പോയിട്ട് എന്ത് കാര്യം?
ഞാൻ ഒരു ദിവസം പോയാൽ മതി, 10 ദിവസത്തിന്റെ കായ് കിട്ടും. നിങ്ങൾ വല്ലപ്പോഴും പോണ പോലെയല്ല.
നിങ്ങൾ 10 ദിവസം പോയാൽ ഒരു ദിവസം കഴിയും.
ഭയങ്കര സംഭവം.
ആ
അതാണ്
അതാണ്.
മൂപ്പരാണെങ്കിൽ പണിക്ക് പോകണില്ല.
അല്ലാണ്ട് നമ്മളെ ഇന്നലെ ചെങ്ങായ ഷാപ്പിന്റെ കഥ അറിഞ്ഞ, ഷാപ്പി പുഴയ്ക്ക് കുളിക്കാൻ വന്നാട്ടോ.
എന്ത്? ആ
കുളിക്കാൻ പറയുമ്പോ തന്നെ ചിരി വരുന്നത്. ഷാപ്പി പുഴയ്ക്ക് കുളിക്കാൻ വന്നിട്ട് നമ്മുടെ പാരപ്പറ്റല്ലേ, അവിടുന്ന് പുഴയ്ക്ക് ബ്രിഞ്ച ചാടോട് കൂട്ടാ ഒരു പശു കാര് പിടിച്ച് ഒറ്റ അതാ കുഞ്ഞുതാത്തന്റെ പശുവായിരുന്നു.
ആ
അല്ലേ?
എന്നിട്ട് ഷാപ്പിയൊരു വൈക്ക് വൈകിയൊരു വൈക്ക് ഞാൻ അവിടെ തെങ്ങ നിന്നവരൊക്കെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് ഷാപ്പി ഒരു ജഡ്ഡിട്ട്
അതെ, ഓ മന്ദിരത്തെ ഇനിയും കേട്ടിട്ടില്ല.
അല്ലാന്നേ.
ഉം.
അല്ല നിങ്ങള് ക്ലബിലേക്ക് പോക്കില്ല ഇപ്പൊ?
ഞാൻ പോലൊന്നുമില്ല, എന്ത് തേങ്ങാ പിണ്ണാക്ക് അവിടെ
സുന്ദരൻ ഉണ്ടല്ലോ, സുന്ദരൻ തബലിസ്റ്റല്ലേ?
എന്ത്.
സുന്ദരൻ അങ്ങോട്ട് കത്താവൻ കെട്ടാൻ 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 ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കണം. ആര്? പിന്നെ ജോയ് മാഷ് പോണേ ഉപരി പെട്ടിമോ മ്യൂസിക് വായിക്കും.
അവിടെ പോയാലേ. അതെ.
ജോയ് മാഷ് പോക്കില്ല? മാഷ് പോക്കുണ്ടോ?
അല്ല, ഈ സത്യം പറഞ്ഞാലേ ഇപ്പൊ ഈ ക്ലബുകളൊക്കെ ഉണ്ടാകുമ്പോ ആക്റ്റീവാകാൻ തുടങ്ങി. കാരണം ഈ മദ്യപാനം മറ്റേതൊക്കെ പറഞ്ഞിട്ടേ
അത് അതിനാ
ആ ഇതൊക്കെ നല്ലതാ.
ആൾക്കാർ ചെക്കന്മാർ.
അല്ല, അത് കൂടുതലാവണ്ട ഞാൻ പോവാത്ത. ഇവിടെ നമ്മളൊരു ലിമിറ്റ് ഉണ്ട്.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു റീൽസ് കണ്ടെന്നാന്നറിയോ?
ഉം.
ഈ കല്യാണം ആലോചിക്കണ ഒരു ബ്രോക്കർ റീൽസ് കണ്ടാട്ടാ.
ഉം.
ഒരാൾ പറയാണ്, ചെക്കനക്ക് മദ്യപാനം കുഴപ്പമില്ല, സ്മോക്ക് ചെയ്തോട്ടെ കുഴപ്പമില്ല, കഞ്ചാവ് വരെ വലിച്ചോട്ടെ, പക്ഷെ MDM ഉള്ള ചെക്കനാണ് വേണ്ടെന്ന്.
ഉം. ഉം. ഉം.
കാലത്തിന് പോക്കാലിച്ചൊക്കെ അല്ലേ?
അല്ല, അപ്പൊ അത് പണി മതി. മൂപ്പരൊന്ന് വൈകുന്നേരം വന്നിട്ട് മണത്ത് നോക്കിയാൽ സംഗതി അറിയാലോ.
ഏത് മദ്യപിച്ചതോ?
കഞ്ചാവ് ഉണ്ടെങ്കിൽ അറിയാം, സ്മെല്ലുണ്ടാവും. കള്ളു കുടിച്ചാലും അറിയാം. ഓനെ ഒരു സ്മെല്ലും ഇല്ലേ, ഓ MDMA അല്ലേ?
അങ്ങനെയാണ് അല്ലേ? ശരിയാ, നമുക്കൊക്കെ നമ്മളതൊക്കെ പിടിക്കും.
ശരിയല്ലേ? ഇപ്പൊ ഈ പോലീസ് പിടിക്കണ ആര്? കള്ളു കുടിച്ചാലും പിടിക്കും.
ആ ഉദിച്ചിട്ട് പിടിക്കുന്നുണ്ട്.
ബാക്കി ആരും പിടിക്കില്ലല്ലോ. പിടിക്കാൻ
കച്ച അതിനൊക്കെ വലിയ വിഷം ഉള്ളിൽ നടക്കുന്നുണ്ട്, അത് ആൾക്കാർ അറിയണില്ല.
അതൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
അല്ലെ MDM അടിച്ച ഊതിയ കീ അടിക്കൂല, കിക്ക് അടിക്കൂല.
അതിനുള്ള മെഷീൻ കണ്ടുപിടിച്ചില്ല അവിടുന്ന് അല്ലേ?
അതില്ല, ഇപ്പോഴത്തെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ എന്നാ മൊത്തം എല്ലാരും പിടിക്കേണ്ടി വരും മോനെ.
അല്ല, ഇപ്പൊ അതൊക്കെ വരും, ഇപ്പൊ ആപ്പൊക്കെ ഇറങ്ങും ചെലപ്പോ ഇപ്പൊ.
അല്ല ബാബട്ടെ, ഈ പഹന എടുക്കാൻ പോയിക്കുന്ന സന്തോന് എത്ര നേരെ പോയിട്ട്
അവനെ
സന്തോഷം അവന്റെ വണ്ടിക്ക് എന്താ കുഴപ്പമായിട്ട് പോയുള്ളത് തന്നെ.
ഓനും കുഴപ്പം, അവനക്ക് കുടിക്കാനൊരു കുഴപ്പമില്ലല്ലോ.
ഇല്ല, അവിടെ അവിടെ എന്താ പറഞ്ഞാല് സുരേട്ടന്റെ അവിടെ ഇല്ല സാധനം. ആ അപ്പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും.
അവിടെ വില കൂടുതലാണ്.
അവിടെ
എന്റെ അവിടെ 500 കൊടുത്താൽ മതി.
മറ്റോടത്താ.
ഇപ്പൊ 550 മുമ്പിൽ മേടിക്കുക.
ഇത് വണ്ടി വെച്ചേക്കാണ്ടല്ലോ.
ആ
ആ അതാ
എന്താ വന്നിക്കണ് മുതല് യാ എന്താ
ആ
സന്തോന്നല്ലോ.
ഐസാ.
സന്തോഷ്
ഇജ്ജ് എവിടെയായിരുന്നു ചങ്ങായി?
എവിടെയായിരുന്നു ചങ്ങായി? അയ്യേ
ഭയങ്കര ടൈറ്റാണ് സാധനം കിട്ടാൻ ബോംബെ ബോംബെ
അള്ളാ, ഏത് മേടിച്ചിക്കണ ബോംബെ.
ബോംബെ
എടാ, ഏതോ മാട്ട സാധനല്ലേ മോനെ.
അല്ല, ബോംബെ അല്ലേ?
ബ്ലാക്കിൽ കിട്ടുന്നതേ കിട്ടുള്ളൂ.
അപ്പൊ ഇന്ന് 500 എടുത്തോളൂ. എന്നോട് തന്നെ 1 ലിറ്റർ എടുക്കാനല്ലേ പറഞ്ഞത്.
Last piece.
അയ്യ, സകല മൂടും പോയി.
അതെ, ഇന്ന് അവധിയല്ലേ, ഇത്രക്ക് ഇതന്നെ കിട്ടിയ ഭാഗ്യം.
എന്തായാലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്കാർക്കും വേണ്ടാന്ന് തീരുമാനിച്ചു.
ഏ ഇല്ലില്ല, ആണോ?
പിന്നെന്താ, ഒരു 500 ഇട്ട് എന്തായാലും
അല്ല, ബോംബെക്ക് ഇഷ്ടമുള്ള സാധനമാണിത്.
എനിക്ക് ബോംബെ ഇഷ്ടം, എനിക്ക് ഹൈദരാബാദാ ഇഷ്ടം.
അതെ,
ആ എന്നാ കടി കുടിക്കണ്ട.
അത്
ഇത്ര നേരം നായ മോനെ നോണവാ ഞങ്ങളൊക്കെ അങ്ങനെ കുറ്റം
താഴെ വീണാ പൊട്ടൂല.
അതെ, പേടിക്കണ്ട.
പറഞ്ഞിരിക്കുന്നു. അല്ല, ആവശ്യങ്ങൾക്ക് ഇപ്പം തന്നെ വേണല്ലേ?
പിന്നെ ഓർക്ക് കിട്ടുള്ളത് ഒപ്പിക്കാം, സാധനം ഒപ്പിക്കാം. അത് സന്തു, അത് സന്തുവാണ്.
ഏത് മാടാണെങ്കിലും മാന്തി എടുത്തോളൂ. സ്വന്തം മോനെ പോടാ, ക്ലാസ് എടുക്കടാ, ക്ലാസ് എടുക്കടാ.
നോക്കും നമ്മളെ മുത്തല്ലേ മുത്തല്ലേ.
ഇത് ക്ലാസ് അവിടെ വെച്ച കുഴപ്പമില്ലല്ലോ.
ഇവിടുന്ന് അടിക്കണ്ട, വേണ്ട വേണ്ട വേണ്ട
ആവട്ടെ,
പേര് കാണൂലേ?
വേണ്ട. കാണൂ കാണൂ, പ്രശ്നമാണ്. ഇജ്ജ് വന്ന അകത്തേക്ക് പോരെ.
ശരി, ആൾക്കാർ കാണും. അവിടെ ഭാഗത്ത് പോ
കിച്ചൺ കിച്ചൺ.
ബാബാ. പിന്നെ അരേ ഉള്ളൂ, നിങ്ങൾ ഓവറായിട്ട് കൊണ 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 റെഡി ഉണ്ടല്ലോ, അത് വേണ്ട.
ഉള്ളത് മതി, മൂന്നെണ്ണം ഉണ്ടാവും.
ആ മൂന്നെണ്ണം ഉണ്ടാവും, അല്ല തേങ്ങ ഉണ്ടാവില്ല മൂന്നെണ്ണം. ആ ഹലോ, ഞാൻ വീട്ടിലെത്തരാ. വായനശാല എത്തിയപ്പോൾ നമ്മളെ ബഷീർ ഉണ്ടായിരുന്നു ബൈക്കായിട്ട്. പോരണ വെച്ചാൽ അവന് ബക്കേ കയറി പോന്നു. Okay, good night. നിങ്ങളെല്ലാം പിരിഞ്ഞില്ലേ? ഓക്കെടാ. ഷാജിയേ, ഷാജിദോ, ഷാജിയേ,
എന്താ മനുഷ്യ കുറെ നേരമായല്ലോ കാര്യോ കാര്യം ഒന്ന് കുറയ്ക്കാൻ തുടങ്ങിയിട്ട്. എന്താ കാര്യം പറ.
അന്നൊരു 200 വട്ടം വിളിക്കണം. ഇജ്ജാറ കൂടുതലൊരു കുഞ്ഞുമോലുള്ള മകളാ, പേരക്കുട്ടിയാ. വിളിച്ചണക്ക് തീരെ ഒരു വിളിയേക്കാൻ പാടില്ല. ഇതെന്താ പ്രശ്നം?
എന്താ കാര്യം എന്ന് പറഞ്ഞില്ലല്ലോ.
കുട്ടികളെന്ത് ഉറങ്ങിയോ?
ആ ഇയാൾ ഉറങ്ങി.
നീ വല്ലതും കഴിച്ചോ?
നിങ്ങൾ കഴിച്ചല്ലോ? ആ കൂറ മണം കേട്ടപ്പോ മനസ്സിലായി കഴിച്ചു.
ഇന്ന് ലീവ് ദിവസമല്ലേടി, ബ്ലാക്കിന് വാങ്ങി. എല്ലാം എന്ത് ചെയ്യാ? അനക്ക് ബ്ലാക്കിന് അടിക്കണവരെ വല്ല വിഷമം അറിയും മോളെ?
നിങ്ങൾക്കൊരു വിഷമം അറിയോ? നമുക്കൊരു മോളുള്ള കാര്യം അറിയോ?
ഒരു മോനല്ല, ഒരു മോനും ഉണ്ട്, ചെറുത് റാസിക്ക്, 7 വയസ്സ്.
എത്ര? ആ എന്നാ ശരി. മോക്ക് എത്ര വയസ്സായി പറ.
മോൾക്കോ? മോൾക്ക് 17, 24, 30, നോക്കട്ടെ, 34, 28, 17 കറക്റ്റ്.
അതിനൊരു ഭാവി ഉണ്ടെന്നറിയോ?
ഞാൻ ഏത് ബാവ, ഏത് ബാവ?
അതിനൊരു ജീവിതം ഉണ്ടെന്നറിയോ?
ജീവിതം ഉണ്ടാവുമ്പോൾ ഉണ്ടാവും, അതിനെന്താ?
അതിനെക്കുറിച്ച് ഒരു ചിന്തയില്ലല്ലോ നിങ്ങൾക്ക്.
ചിന്തയുള്ളവർ പ്രമാണിച്ച്. ഇന്ന ചിന്ത പഠിപ്പിക്കണ്ട, ഞാൻ എല്ലാ ചിന്തയും അറിയണ ആളാ, മനസ്സിലാവണം എനിക്ക്.
നിങ്ങൾക്ക് എന്തെങ്കിലും ചിന്ത ഉണ്ടോ വീടിനെ കുറിച്ചോ മക്കളെ കുറിച്ചോ?
പിന്നെ എൻ്റെ വാപ്പ സമ്പാദിച്ചിട്ടില്ല ഇവിടൊക്കെ പോയാ വീടുണ്ടാക്കിയതൊക്കെ കൊട്ടിക്കൊടുന്നത്.
ആ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ എന്തോരം പൈസ ചെലവുണ്ട്. ആ മക്കളെ കെട്ടിക്കണമെങ്കിൽ എന്തോരം പൈസ ചെലവുണ്ട്. എന്ത് കണ്ടിട്ടാ ഈ വെള്ളം അടിച്ച് നടക്കുന്നേ?
ഭാഗ്യത്തിന് എടി, ഭാഗ്യത്തിന് എൻ്റെ രണ്ട് മക്കൾക്കും എൻ്റെ ഗ്ലാമറാ കിട്ടിക്കണത്. അൻ്റെ ഈ ചപ്പടി മുഖമല്ല കിട്ടിക്കണത്. കാരണം പൊന്നു പോലെ വല്ല ആരിലും കൊത്തിക്കൊണ്ടുപോകും, മനസ്സിലാവണ്ട? ചെക്കനക്ക് നല്ല പെണ്ണും കിട്ടും, എൻ്റെ മൂത്തേനെ നല്ല ചെക്കന്മാര് കൊത്തിക്കൊണ്ടുപോകും.
നിങ്ങളെ കൂട്ടുകാരന്മാർ കുറെ പേരുണ്ടല്ലോ കട്ടയിട്ടിട്ട് സാധനം വാങ്ങാനായിട്ട്.
അതിനെന്താ?
ഇവരാരെങ്കിലും നിങ്ങൾക്ക് ഒരാവശ്യം വന്നാൽ സഹായിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇനി കൂട്ടുകാരെ പറയരുത്, ഈ കൂട്ടുകാരെ പറയരുത്, ഈ കൂട്ടുകാരെ പറയാൻ നിൽക്കണ്ട.
കട്ടയിടാൻ മാത്രം ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓ, കട്ടയിടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
അനക്ക് വല്ലതും കൂട്ടുകാരെ പറയാൻ നിൽക്കണ്ട.
ആ, ഇവിടെ ഒരു വയ്യായികയോ അല്ലെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ ഉമ്മാക്കോ ആർക്കെങ്കിലും ഒരു വയ്യായി വന്നു കഴിഞ്ഞാൽ ഇവരാരെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
എന്നിട്ട് വയ്യാണ്ടെന്നിട്ട് ആരിലും ഇവിടെ റോട്ടിൽ കിടന്നുണ്ടോ?
പറഞ്ഞിട്ട് എന്താ കാര്യം? ഓരോ ദിവസവും മക്കൾ വളർന്നു വരിക. ഓ,
മക്കള് വലുതായി, മക്കൾ വലുതായി നിങ്ങൾ മൈക്ക് സെറ്റ് എടുത്ത് ഇവിടെ മൊത്തം പറഞ്ഞു നടക്കാം. എടി എന്റെ മക്കളോട് പൊന്നു പോലെ ഇവിടുന്ന് കഴിച്ചിലായി പോടി. മനസ്സിലുണ്ടോ?
പൊന്നുപോലെ കഴിച്ചിലാവുന്നു. ഡെയിലി വെള്ളം അടിച്ച് ഇമ്മാരി നാല് കാലയിൽ നിൽക്കുന്ന നിങ്ങളെ ഇനി പൊന്നുപോലെ അങ്ങോട്ട് കഴിച്ചിലാകാൻ നിൽക്കുന്നു. എന്തൊക്കെ നിങ്ങളിങ്ങനെ കോമഡി പറയുന്നു?
ഞാൻ എന്ത് കോമഡിയാ പറഞ്ഞത്?
എല്ലാം കോമഡി ആയിട്ട് എടുക്കല്ലേക്ക. നമുക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ പറയുന്നത്. നമുക്ക് വേറെ ആരാ ഉള്ളത്? നമ്മളെ കുഞ്ഞുങ്ങളും എൻ്റെ ഇക്കല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്?
എടാ ഒരു കാര്യം പറഞ്ഞിട്ട് എന്നോട്, എൻ്റെ ഗതികേട് കൊണ്ട് ചിലപ്പോൾ ഞാൻ കുറച്ച് കുടിക്കും. എന്ന് കുടിച്ചിട്ട് ഞാൻ എന്നെ തല്ലാനോ തല പൊളിക്കാനോ നമ്മളെ മക്കളെ ഉപദ്രവിക്കാനോ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? കുടിക്കണത് തെറ്റാന്ന് എനിക്കറിയാം. ഇത് ഗതികേട് കൊണ്ടാണ്. ഇത് വാടക വീടാന്ന് എനിക്കറിയാം.
എന്നാലും ഓരോ ദിവസവും സ്വർണത്തിന് വില കൂടുകയാണ്. ഇപ്പൊ തന്നെ എത്ര രൂപയായി ഒരു പവന്റെ വില നക്കായൊക്കെ അറിയില്ല. ഓരോ ദിവസം തോറും മക്കളും വളർന്നു വരികയാണ്. നമുക്കൊരാവശ്യം വന്നാൽ ആരാ ഉണ്ടാവുക? ഇക്ക അതിനെ കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കേ.
എല്ലാവരും ഉണ്ടോ? ടെൻഷൻ അടിപ്പിക്കല്ലേ. ഇവിടെ 5 6 പെൺകുട്ടികളുള്ള തന്താർ കല്യാണം കഴിച്ച് വിടുന്നുണ്ട്. നമുക്ക് ഒന്നല്ലേ ഉള്ളൂ പഠിച്ചോന്ന് നിന്നിട്ട്. ചെറുത് ആൺകുട്ടിയല്ലേ, ഓൻ്റെ കാര്യം നമ്മൾ പിന്നെ ചിന്തിക്കാം. മൂത്ത കുട്ടി അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് പോകും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. പിന്നെ ഞാൻ കുറച്ച് കുടിക്കുന്നത് തെറ്റാന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയാം. നിനക്ക് വേറെ കഥ കേൾക്കണ? കള്ള് കുടിച്ചാൽ പഠിച്ചോൻ പുറത്തു കൊടുക്കും, മറ്റ് വേണ്ടാവൃത്തി ചെയ്താൽ പുറത്തു കൊടുക്കും, ഒക്കെ അള്ളാഹിനോട് മനസ്സിലത്തെ തോബിയല്ലേ അള്ളാഹ് പുറത്തു കൊടുക്കും. അള്ള പൊറുക്കാത്തൊന്ന് മാത്രമേ ഉള്ളൂ ഷാജി, എന്താണെന്നറിയോ? മറ്റൊരാളെ കുറ്റം അവൻ കേൾക്കാതെ പറച്ചിൽ. അത് ഞാൻ ചെയ്യാറുണ്ടോ? ഞാൻ കള്ളുടെ ന്യായീകരിക്കണല്ല കേട്ടോ. ഞാൻ നന്നാവൂടി,
എപ്പോ എന്നും ഇത് പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി.
ഞാൻ നന്നാവും. കരയല്ലേ, ഇതിങ്ങനെ കരയുമ്പോഴാണ് ഷാജി ഞാൻ ചിരിപ്പിക്കണതും. ആൾക്കാരെ കൊണ്ട് തമാശ പറഞ്ഞിങ്ങനെ പോരുന്നതൊക്കെ ഞാൻ ഇങ്ങനെ കരഞ്ഞ ഞാൻ മുടിവിട്ട മോളെ ഞാൻ അതൊക്കെ അവസാനിപ്പിക്കുകയാണ്.
ഒന്ന് നിർത്തിക്ക.
പടച്ചോനെ നല്ല വഴി കാണിച്ചു തരണ റബ്ബേ. ഏയ് ഏയ് കരഞ്ഞു കാട്ടി പ്രാന്തക്കല്ലേ, അടങ്ങിയിരിക്ക് ഷാജി. പോയി ചോറപ്പിക്കാം. ഏയ് പോയി ചോറപ്പിക്കാം.
റബ്ബേ, എന്നാ അതിനൊക്കെ ചെക്കനെ വിളിച്ചാ പോവാണ്ടിരിക്കാനും തോന്നൂല. എൻ്റെ കുടുംബ ഒരു ഭാഗത്ത്. ഓള് പറഞ്ഞത് ശരിയല്ലേ? ഏതൊരു തള്ളക്കും ബേജാറുണ്ടാവും. മോളെ ഷാജി, ദേ ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഉം.